തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് ക്രൂരമർദ്ദനം. യുവതിയുടെ മുഖത്ത് ഗുരുതര പരിക്ക്. സീനിയർ അഭിഭാഷകൻ ബ്ലെയിൻ ദാസിനെതിരെയാണ് പരാതി. മോപ്സ്റ്റിക്ക് കൊണ്ട് അഭിഭാഷകൻ മർദ്ദിച്ചെന്ന് യുവതിയുടെ ആരോപണം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്തായിരുന്നു സംഭവം?
രോഹിണി, ഇന്ന് ഉച്ചയോട് കൂടിയാണ് മർദ്ദനം ഉണ്ടായതെന്നാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സീനിയർ അഭിഭാഷകൻ ആ, ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ചു എന്നാണ് ആ, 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 പരാതിയായി ആ, അഭിഭാഷകർ പറയുന്നത്. മുഖത്ത് ആ, ആണ് മർദ്ദനമേറ്റത്. ഗുരുതരമായി മർദ്ദനമേറ്റ ഈ അഭിഭാഷക ഇപ്പോൾ തിരുവനന്തപുരത്ത് ആ, ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ, നിലവിൽ ഇപ്പോഴും ആ, ജനറൽ ആശുപത്രി തന്നെയാണ് ഈ ആ, അഭിഭാഷക ഉള്ളത്. ആ, ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് അഭിഭാഷകർ പറയുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ ആ, ഇത്തരത്തിൽ ഈ അഭിഭാഷകനെതിരെ ആ, ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഇരു ഒരു യുവതികളും തമ്മിലുള്ളൊരു തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിനിടയിൽ ആ, ഈ അഭിഭാഷകൻ വന്നെത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു എന്നും പറയപ്പെടുന്നത്. കൃത്യമായൊരു വിവരം ആ, നമുക്കിപ്പോഴും ആ, ലഭ്യമല്ല. എന്തായാലും ആ, ഈ യുവതിയുടെ മുഖത്ത് ഗുരുതരമായ പരിക്കുകളുണ്ട്. ഇപ്പോൾ ആ, ഡോക്ടർമാർ ആ, ജനറൽ ആശുപത്രിയിൽ എത്തി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറ കൊണ്ടുപോകുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. യുവതി ഈ, ഉം, ആ, കഴിഞ്ഞ ദിവസം ഒരാഴ്ച കാലം യുവതി ആശ- ഈ, ആ, ആ, അവിടെ പ- യുവതിയെ ആ, വ- വ- അതായത് ആ, ഒരാഴ്ചക്കാലമായി യുവതി ആ, ഈ അഭിഭാഷകന്റെ സമീപം, അതായത് വക്കീൽ ഓഫീസിൽ എത്തിയിരുന്നില്ല ആ, വര ആ, എന്ന് ആ, പറഞ്ഞിരുന്നു. തുടർന്ന് ഇനി വരണ്ട എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പിന്നീട് വരാൻ പറയുകയും അങ്ങനെ വന്ന ആ സമയത്താണ് ഈ തർക്കമുണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ആ, പിന്നീട് അത് വലിയ രീതിയിൽ മർദ്ദനത്തിലേക്ക് കലാശിക്കുന്നത്. അഭിഭാഷകൻ ആ, യുവതിയുടെ സമീപത്ത് മോപ്പ് കൊണ്ട് മർദ്ദിക്കുകയും മുഖത്ത് ആ, ആ, മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ യുവതി തന്നെ പരാതിയെ പറയുന്നത്. നിലവിൽ ശേഷമാണ് ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് എത്തിയത്. ആശുപത്രിയിൽ ഇപ്പോൾ ജനറൽ ആശുപത്രി തന്നെയാണ് യുവതി ഉള്ളതും. ആ, ഇതിൽ ആ, നിലവിലിപ്പോൾ ആ, ബാർ അസോസിയേഷനും ഈ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ, ആ, ഈ പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യാൻ ആ, ഒരുങ്ങുന്ന സമയത്ത് ബാർ അസോ- അസോസിയേഷൻ അത് തടസ്സപ്പെടുത്തിയെന്നും യുവതി ആരോപണമായി പറയുന്നുണ്ട്. അതായത് ഈ അസോസിയേഷന്റെ ആ, അസോസിയേഷൻ അവിടെ നിന്നും എതിർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്നും പറയുന്നു. ആ, വക്കീൽ ഓഫീസിൽ നിന്നും ആ, ഈ സ്- ജ- ആ, സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ആ, സമ്മതിക്കില്ല എന്ന് പറഞ്ഞതായും അറിയാൻ കഴിയുന്നു. എന്തായാലും യുവതി ഇപ്പോഴും ഏഹ്, തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ തന്നെയാണ് നിലവിലുള്ളത്. ആശ- ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നും പറയുന്നു. കാരണം മുഖത്ത് ആ, അടിയേറ്റ പാട് ഗുരുതരം ആണെന്ന ആ, ആണെന്നാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കത്തിന് ശേഷമാണ് ഇത്തരത്തിൽ മോപ്പ് കൊണ്ട് ആ, യുവ അഭിഭാഷകൻ മർദ്ദിക്കുന്ന നിലയിലേക്ക് എത്തിയത്. മാത്രമല്ല, നിരവധി ആളുകൾ ഈ സമയത്ത് മർദ്ദിക്കുന്ന സമയത്ത് ഇരുവരും തമ്മിലുണ്ടാകുന്ന ഈ വാക്കേറ്റവും വഴക്കും ഉണ്ടാകുന്ന സമയത്തും നിരവധി പേർ അവിടെ ഉണ്ടായിരുന്നു. വക്കീലന്മാർ ആയിട്ടും രാ- ആ, വഞ്ചിയൂർ സ്ഥിതി സ്ഥിതി ചെയ്യുന്ന രാജധാനി ബിൽഡിംഗ് ലാണ് ഈ വക്കീൽ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ നിരവധി ആളുകൾ, അൻപതിൽ പരം വക്കീൽ ആ, മറ്റു ആ, സ് വക്കീലന്മാരും അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നിട്ട് പോലും ഇത് തടയുവാനോ തന്നെ തടസ്സ ആ, ഇത് മർദ്ദിക്കുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുവാനോ പിന്തിരിപ്പിക്കുവാനോ തയ്യാറായില്ല എന്നും യുവതി ആ, യുവ അഭിഭാഷക ആരോപിക്കുകയും ചെയ്തു.
ശരി
എന്തായാലും നിലവിലിപ്പോൾ ആ, ഈ ജനറൽ ആശുപത്രി തന്നെയാണ് നിരവധി ആ, ആ, അഭിഭാഷകരും ഇവിടേക്ക് എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ആ, ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി പ്രശാന്ത്. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ ജൂനിയർ അഭിഭാഷകയ്ക്ക് ക്രൂരമർദ്ദനം. യുവതിയുടെ മുഖത്താണ് ഗുരുതര പരിക്കേറ്റിരിക്കുന്നത്. സീനിയർ അഭിഭാഷകനാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത്. ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായെങ്കിലും എന്തിനാണ് ഈ രീതിയിലുള്ള മർദ്ദനം നടത്തിയത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്.